എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ സ്വകാര്യ ഭാഗത്തിന്റെ നിറം കറുപ്പ് നിറമാണോ? എങ്കിൽ ഇതായിരിക്കും കാരണം. ഈ വീഡിയോ ആണ് എന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലർക്കുമുള്ള ഒരു പ്രശ്നമാണ്. ശരീരത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളുടെ നിറം അപേക്ഷിച്ച് സ്വകാര്യ ഭാഗത്തെ നിറം വളരെ ഡാർക്കാണ് എന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിക്കുന്നത്? അതെ, നമ്മുടെ ശരീരത്തിന് മാറ്റങ്ങൾ അഥവാ വർഷങ്ങൾ കഴിയുന്തോറും മാറ്റങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ബാല്യപ്രായത്തിൽ അഥവാ ബാല്യപ്രായത്തിൽ ഇത്തരം ഇത്തരം പ്രശ്നങ്ങൾ ആരെയും അലട്ടാറില്ല. എന്നാൽ കൂടുതലായും ഇത് കണ്ടുവരുന്നത് കൗമാരപ്രായത്തിലും അതുപോലെ യുവത്വത്തിലുമാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് തന്നെയാണ്. സ്ത്രീകളിൽ കൗമാരപ്രായം എത്തുമ്പോൾ ഈസ്ട്രജൻ്റെ അളവ് കൂടുന്നു, പുരുഷന്മാരിലോ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവും കൂടുന്നു. ഇതിൻ്റെ ഫലമായി സ്കിന്നിൻ്റെ മെലനോപോസിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അപ്പോൾ ആ ചേഞ്ചസ് നിങ്ങളുടെ പ്രൈവറ്റ് പാർട്ടിൽ ഉത്ഭവിക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ മറ്റുള്ള നിറ നിറത്തിനെ അപേക്ഷിച്ച് സ്വകാര്യ ഭാഗങ്ങളിലെ നിറം കുറച്ച് ഡാർക്കായി തോന്നുന്നു. എന്നാൽ ഇത് ഒരാളിലോ രണ്ടാളിലോ സംഭവിക്കുന്ന രീതിയല്ല, മിക്കവരിലും സംഭവിക്കുന്ന രീതി തന്നെയാണ്. ശരീരത്തിന്റെ തനത് നിറത്തിനനുസരിച്ചുള്ള മാറ്റം സ്വകാര്യ ഭാഗത്തിൽ ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ന് പലരും ഇതിനായി മോയ്സ്ചറൈസർ ക്രീം, അതുപോലെ ഫേഷ്യൽ ക്രീം ഇവയെല്ലാം ഇത്തരം ഭാഗങ്ങളിൽ പുരട്ടാറുണ്ട്. പ്രത്യേകിച്ച് വിവാഹം ഉറപ്പിച്ചവരിൽ തൻ്റെ പങ്കാളി അത്തരം ഭാഗങ്ങൾ കാണുകയോ മറ്റോ ചെയ്താൽ കോൺഫിഡൻസ് ഇല്ലാത്തവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം ഇങ്ങനെ ചെയ്യുന്നത് മറ്റു പല പ്രശ്നങ്ങൾക്ക്, അതുപോലെ തുടയിടുക്ക് ഭാഗം ചൊറിഞ്ഞു പൊട്ടുവാനും പലതരത്തിലുള്ള ഇൻഫെക്ഷൻ വരുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം പരീക്ഷണങ്ങൾ അരുത് എന്ന് തന്നെയാണ് ഡോക്ടർമാരും പറയുന്നത്. ഇത് സ്വാഭാവികമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ അതുപോലെ ഇത് കൂടുതലായി കാണപ്പെടുന്നത് മെലനിൻ്റെ ഉൽപാദനം കുറഞ്ഞവർക്കാണ്, കുറഞ്ഞവർക്കിടയിലാണ്. അതുപോലെ അമിതമായി തടിയുള്ളവർക്ക് ഫ്രിക്ഷൻ സംഭവിക്കുന്നു, അഥവാ തൊലികൾ തമ്മിൽ നടക്കുന്ന സമയത്ത് ഉരസ ഉരസുന്നു. ഇങ്ങനെ ഉരസുമ്പോൾ അവിടെ മെലനിൻ ഉൽപാദനം കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഭാഗങ്ങളിൽ കറുപ്പ് അഥവാ ഡാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഡയബറ്റിക് ഉള്ളവർക്കും ഇങ്ങനെ ഇത്തരം ഭാഗങ്ങളിൽ കറുപ്പുണ്ടാകുന്നത് സാധാരണമാണ്. എന്നാൽ ഇത് ഒരു സ്റ്റേജിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ്. എന്നാൽ ഇത് പെട്ടെന്നുണ്ടാകുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.